ഗോൾഡിനേക്കാൾ നല്ല ഇൻവെസ്റ്റ്മെന്റ് ശരിക്കും സിൽവർ ആണോ? അടുത്ത പത്ത് വർഷത്തിൽ ഗോൾഡിനേക്കാൾ ബെറ്റർ റിട്ടേൺ സിൽവർ ആയിരിക്കും തരിക എന്നാണ് എക്സ്പേർട്സ് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഇത് ശരിയാണോ? നമുക്കൊന്ന് നോക്കാം. ഒന്ന്, ഇൻഡസ്ട്രിയൽ ആപ്ലിക്കേഷൻസിൽ സിൽവറിന്റെ ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നാളത്തെ ഫ്യൂച്ചർ എന്ന് പറയപ്പെടുന്ന solar, E V, semi conductors എന്നിങ്ങനെ പലവിധ മേഖലകളിലും സിൽവറിന് കാര്യമായ ഉപയോഗമുണ്ട്. ആ മേഖലകൾ വളരുമ്പോൾ അങ്ങോട്ടുള്ള ഡിമാൻഡ് കൂടും. അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ കുറെ വർഷങ്ങളായി സിൽവറിന്റെ ഡിമാൻഡ് അതിന്റെ സപ്ലൈനേക്കാൾ കൂടുതലാണ്. ഇങ്ങനെ ഏതൊരു ഐറ്റമിന് സംഭവിച്ചാലും അതിന്റെ വില കൂടാൻ തന്നെയാണ് സാധ്യത. രണ്ടാമത്തെ റീസൺ, കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ ലോകത്തില്ലാത്ത റിട്ടേൺസ് ആണ് ഗോൾഡ് തന്നിരിക്കുന്നത്. പക്ഷേ അത് കാരണം ഇന്നത്തെ ഗോൾഡ് സിൽവർ റേഷ്യോ എന്ന് പറയുന്നത് എൺപത്തഞ്ചിൽ എത്തി നിൽക്കുന്നു. അതായത് ഒരു ഗ്രാം ഗോൾഡ് വാങ്ങുന്ന പൈസക്ക് എൺപത്തഞ്ച് ഗ്രാം സിൽവർ വാങ്ങാം. മുൻകാലങ്ങളിലെ ഈ റേഷ്യോയുടെ ആവറേജ് നോക്കിയാൽ ഒരു അറുപത് മുതൽ എഴുപത് വരെയാണ് ഒരു നല്ല റേഞ്ച് എന്ന് മനസ്സിലാക്കാം. ഈ ലെവലിലേക്ക് റേഷ്യോ തിരിച്ച് കറക്റ്റ് ചെയ്യണമെങ്കിലോ ഒന്നെങ്കിൽ ഗോൾഡിന്റെ വില കുറയണം, അല്ലെങ്കിൽ സിൽവറിന്റെ വില കൂടണം. എന്തായാലും സിൽവർ ഒരു നല്ല ഓപ്പർച്യൂണിറ്റി ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് പഠിച്ച് മനസ്സിലാക്കി നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ അതിനൊരു സ്ഥാനമുണ്ടോ എന്ന് കണ്ടെത്തുക. ആൻഡ് സിൽവറിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന മ്യൂച്വൽ ഫണ്ട്സും ഇ ടി എഫ്സും നോക്കാം. ഇനി അതൊക്കെ പോട്ടെ, ഇന്ന് നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ ഗോൾഡോ സിൽവറോ ഉണ്ടോ? എന്താണ് പ്ലാൻസ്? കമന്റ്സിൽ അറിയിക്കൂ. അതിശക്തം.